അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ് എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള 19-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല 18-ാമത്തെ കാര്യമായി പറഞ്ഞത്, അഥവാ തെറ്റിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള 18-ാമത്തെ മാർഗമായി പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിരുന്നു. അത്തഖ്ലിയത്തു ഖബ്ല തഹ്ലിയ, അഥവാ ഒന്ന് നട്ടു വളർത്തുന്നതിന് മുമ്പ് അവിടുത്തെ കളകളും അഴുക്കുകളും മാറ്റേണ്ടതുണ്ട് എന്ന ഒരു ആശയം അബ്ദുർ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല വിശദീകരിക്കുകയാണ്. ബയ്യനൽ മുസന്നിഫു റഹിമഹുല്ല ഖായിദത്തൻ അളീമ. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വലിയൊരു തത്വം, ഒരു ഖായിദ പഠിപ്പിക്കുകയാണ്. വഹിയ അന്ന തഫ്രീഖൽ ഖൽബി മിൻ ദറനി ശിർക്കി വൽ ബിദ്അത്തി വൽ മഅസിയ. തെറ്റിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും ഷിർക്കിൽ നിന്നുമൊക്കെ അതിൻ്റെ അഴുക്കുകളിൽ നിന്ന് നമ്മുടെ മനസ്സ് ഒഴിവാകുമ്പോൾ, ശുദ്ധമാകുമ്പോൾ അത് ഷർത്തുൻ ലി ഹുസൂലിൽ ഖൈരി വൽ ബറക്ക, നന്മകളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള നിബന്ധനയാണത്, ഷർത്താണ്, കണ്ടീഷനാണ്. വദറബ റഹിമഹുല്ല ലിദാലിക മസലൻ മഹ്സൂസ, അതിന് നമുക്കൊക്കെ അനുഭവമുള്ള ഒരു ഉദാഹരണം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. എന്താണ് ആ ഉദാഹരണം? വഹുവ അന്നമൻ അറാദ അൻ യസ്റഅ സർഅൻ, ഒരു കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ, ഒരു കൃഷിക്കാരൻ, അയാൾ എന്ത് ചെയ്യണം? ഫഅലൈഹി അവ്വലൻ അൻ യുനഖിയൽ അർള മിനൽ അദ്റാൻ, ആദ്യം തന്നെ അയാൾ അതിനുള്ള നിലമൊരുക്കണം. അയാൾ കൃഷി ഇറക്കാൻ ഉദ്ദേശിക്കുന്ന നിലം, ഭൂമി, അത് ശുദ്ധിയാക്കേണ്ടതുണ്ട്, വൃത്തിയാക്കേണ്ടതുണ്ട്. വയുഹയ്യി അഹ ലിസ്സിറാ, കൃഷിക്ക് വേണ്ടി പാകപ്പെടുത്തുകയും ചെയ്യണം. ഫഇന്നഹ ബഅദ ദാലിക സതകൂനു അർളൻ സാലിഹത്തൻ ലിൽ ഇൻബാത്തി വൽ ഇസ്മാർ, എങ്കിൽ മാത്രമേ അതിനുശേഷം ആ ഭൂമിയിൽ മുളയും അതേപോലെ തന്നെ ഫലവും ഉണ്ടാവുകയുള്ളൂ. വിത്ത് മുളച്ച് അത് ചെടികളായി പിന്നെ അത് കായ്കളായി ഒക്കെ കിട്ടണമെങ്കിൽ ആദ്യം അത് വേണം. വഅലൈഹി അയ്ളൻ അൻ യതആഹദ നബാത്ത്, അതേപോലെ തന്നെ ആ ചെടികൾ അയാൾ പരിചരിക്കണം, അതുമായി ഒരു നിരന്തര ബന്ധമുണ്ടായിരിക്കണം. വഅൻ യഹ്മിയഹു മിമ്മാ യളുറുഹു, ആ ചെടികളെ, തൈകളെ നശിപ്പിച്ചു കളയുന്ന ദോഷകാരികളായ സംഗതികളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുകയും വേണം. ഫയുബ്ഇദ അൻഹു നബാതാത്തി വൽ ഹശറാത്തിൽ മുഅ്ദിയ അതിന് ഹാനികരമായ നാശകരമായിട്ടുള്ള ശല്യങ്ങളായിട്ടുള്ള കീടങ്ങൾ, അതേപോലെ തന്നെ മറ്റ് കളകൾ, ചെടികൾ, അതിനെയെല്ലാം പറിച്ച് ദൂരെ കളയുകയും വേണം. വല്ലത്തി ഖദ് തൻഹറു ഫീഹി വതുംരിദുഹു വബിദാലിക യസ്ലമു ലഹു സർഉഹു വയൻമു ഖൈറ നമാ. അപ്പോൾ അതിന് രോഗമുണ്ടാക്കുന്ന, അതിനെ തളർത്തിക്കളയുന്ന, നശിപ്പിച്ചു കളയുന്ന കീടങ്ങളിൽ നിന്ന്, മറ്റ് ജീവികളിൽ നിന്ന്, അതേപോലെ തന്നെ ഉപദ്രവകരമായ ചെടികളിൽ നിന്നൊക്കെ മാറ്റിക്കഴിയുമ്പോഴാണ് അയാളുടെ കൃഷി സുരക്ഷിതമായി നല്ല രീതിയിൽ വളരുകയും അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യുകയുള്ളൂ. ഫഹാകദ യജിബു അൻ യകൂന ഹാലുൽ മുഅ്മിൻ, ഇതുപോലെയായിരിക്കണം ഒരു വിശ്വാസിയുടെ അവസ്ഥയും. ഫയജ്തഹിദു അവ്വലൻ ബിതൻഖിയതി ഖൽബിഹി വതസ്ഫിയതിഹി മിൻ അൻവാഇ ശിർക്കി വൽ മആസി, ബഹുദൈവത്വത്തിൻ്റെ ശിർക്കിൻ്റെ എല്ലാ ഇനങ്ങളിൽ നിന്നും അതേപോലെ പാപത്തിൻ്റെ എല്ലാ വഴികളിൽ നിന്നും ഒരാൾ തൻ്റെ ഹൃദയത്തെ സംശുദ്ധമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ ലയഅമുറൽ ഈമാന ഫി ഖൽബിഹി വയുസ്മിർ, അപ്പോൾ അയാളുടെ ഹൃദയത്തിൽ മനസ്സിൽ എന്തുണ്ടാകും? ഈമാൻ ശക്തിപ്പെടുകയും അത് ഫലം കായ്ക്കുകയും ചെയ്യും. സുമ്മ യജ്തഹിദു ബഅദ ദാലിക ബിതആഹുദി ഹാദൽ ഈമാൻ, എന്നിട്ട് ആ ഈമാനിനെ അയാൾ സംരക്ഷിച്ചു നിർത്തണം, നിരന്തരം അതിനെ ശ്രദ്ധിച്ച് പരിപോഷിച്ചു കൊണ്ടുവരണം. വതസ്ഫിയതിഹി മിമ്മാ ഖദ് യശൂബുഹു മിനദ്ദുനൂബി വൽ മആസി, പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമൊക്കെ അതിലേക്ക് കലർന്നു വരാൻ, കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ആ ഈമാനിനെ സംരക്ഷിച്ച് സംശുദ്ധമാക്കി മനസ്സ് നിലനിർത്തുമ്പോൾ തീർച്ചയായും അയാൾക്ക് ഖൈറുകളുണ്ടാകും. ഫയുബാദിർ ഇല തൗബത്തി വൽ ഇസ്തിഗ്ഫാർ, അങ്ങനെയാകുമ്പോൾ അബദ്ധങ്ങളും തെറ്റുകളും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും പാപമോചനത്തിന് വേണ്ടി തേടുകയും ഒക്കെ ചെയ്യും. വത്തഖല്ലുസി മിൻഹ ബിൽ ഇഖ്ലാഇ അൻഹ, ആ തെറ്റിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കാൻ, ആ പാപത്തിൻ്റെ ആ തിന്മയുടെ അടിവേരറുത്ത് പിഴുതു മാറ്റാൻ അയാൾക്ക് സാധിക്കും, പരിശ്രമിക്കും. ലിയസ്ദാദൽ ഈമാനു നുമുവൻ ഫി ഖൽബി, അങ്ങനെയാകുമ്പോൾ അയാളുടെ ഈമാൻ അയാളുടെ ഹൃദയത്തിൽ എന്തു ചെയ്യും? വളർന്ന് പടർന്ന് പന്തലിക്കും. വതൻസിലു അലൈഹി റഹ്മാത്തു വൽ ബറകാത്ത്, അപ്പോൾ അവിടെ അനുഗ്രഹങ്ങളും കാരുണ്യവും പടച്ചറബിൻ്റെ ഭാഗത്ത് നിന്ന് പെയ്തിറങ്ങുകയും ചെയ്യും. ഇനി 19-ാമത്തെ കാര്യമായി ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത് അൻ യഅലമൽ അബ്ദു അന്ന അല്ലാഹ സുബ്ഹാനഹു ഖലഖഹു ലിബഖാഇൻ ലാ ഫനാഅ ലഹു. അള്ളാഹു മനുഷ്യരായ നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചത് നശിക്കാനല്ല, നിലനിൽക്കാനാണ്. വലി ഇസ്സിൻ ലാ ദുല്ല മഅഹു, അന്തസ്സും അഭിമാനവും നേടിയെടുക്കാൻ വേണ്ടിയാണ്, നിന്ദ്യതയ്ക്ക് വേണ്ടിയല്ല. അപ്പം നിന്ദ്യതയില്ലാത്ത അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി, നാശമില്ലാത്ത നിത്യതയ്ക്ക് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ പടച്ചത്. വ അംനിൻ ലാ ഖൗഫ ഫീഹി, ഭീതിയില്ലാത്ത നിർഭയത്വത്തിനു വേണ്ടി. വ ഗിനാഇൻ ലാ ഫഖറ മഅഹു, ദാരിദ്ര്യമില്ലാത്ത ഐശ്വര്യതയ്ക്ക് വേണ്ടി. വലദ്ദത്തിൻ ലാ അലമ മഅഹ, വേദനയില്ലാത്ത സുഖാസ്വാദനത്തിനു വേണ്ടി. വ കമാലിൻ ലാ നഖ്സ ഫീഹി, യാതൊരുവിധ ന്യൂനതകളുമില്ലാത്ത പരിപൂർണതയ്ക്ക് വേണ്ടി. ഇതിനൊക്കെയാണ് അള്ളാഹു നമ്മളെ പടച്ചത്. എന്നാൽ വംതഹനഹു ഫീ ഹാദിഹി ദാർ ബിൽ ബഖാഇ അല്ലദീ യസ്റഉ ഇലൈഹിൽ ഫനാ, നാം ജീവിക്കുന്ന ഈ ദുനിയാവിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഇവിടെ എപ്പോഴും എന്തില്ല, അമരത്വം, നിത്യതയില്ല. അതിലേക്ക് നാശം അല്ലെങ്കിൽ കുറവ് കടന്നു വരും. വൽ ഇസ്സില്ലദീ യുഖാരിനുഹു ദുൽ, ഇവിടെ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ അതിനോട് കൂടെ തന്നെ അപമാനവും നിന്ദ്യതയും കടന്നു വരും. യഅഖുബുഹു ദുൽ. വൽ അംനില്ലദീ മഅഹുൽ ഖൗഫ് വബഅദഹുൽ ഖൗഫ്, അതേപോലെ തന്നെ നിർഭയത്വം, അതിനുശേഷം എന്തുണ്ടാകും? ഭീതിയുണ്ടാകും, ഭയപ്പാടുണ്ടാകും, അതിൻ്റെ കൂടെ തന്നെ ഭീതിയുണ്ടാകും. വകദാലിക്കൽ ഗിനാഉ വല്ലദ്ദ വൽഫറഹ വസ്സുറൂർ വന്നഈം, ഇവിടെയുള്ള എല്ലാം, അത് ഐശ്വര്യമാകട്ടെ, ആസ്വാദനമാകട്ടെ, സന്തോഷമാകട്ടെ, ആഹ്ലാദമാകട്ടെ, അനുഗ്രഹമാകട്ടെ, സുഖമാകട്ടെ, എല്ലാം ഹുന മശൂബും ബിളിദ്ദിഹി, ഇവിടുത്തെ സുഖാസ്വാദനകൾ പ്യുവറല്ല, പരിപൂർണമല്ല. അതിലെന്തുണ്ട്? അതിൻ്റെ എതിർദിശയിലുള്ള വിപരീതമായ നമ്മൾ ആഗ്രഹിക്കാത്ത പലതും കടന്നു വരികയും കൂടിച്ചേരുകയും ഒക്കെ ചെയ്യും. വയതഅഖബുഹു ളിദ്ദുഹു വഹുവ സരീഉ സ്സവാൽ ഫഗലിത അക്സറുൽ ഖൽഖി ഫീ ഹാദൽ മഖാം. അങ്ങനെ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പലതും സംഭവിക്കും. നമ്മുടെ കയ്യിൽ കിട്ടിയത് പലതും നഷ്ടപ്പെടും. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം നഷ്ടപ്പെട്ട് രോഗിയാകാം, സമ്പന്നത നീങ്ങി ദാരിദ്ര്യമാകാം, ഇങ്ങനെ പലതും. എന്നാൽ ഫഗലിത അക്സറുൽ ഖൽഖി ഫി ഹാദൽ മഖാം, ഈ വിഷയത്തിൽ മഹാഭൂരിപക്ഷം ആളുകൾക്കും പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇദ് തലബുൻ നഈമ വൽ ബഖാഅ വൽ ഇസ്സ വൽ മുൽക വൽ ജാഹ ഫി ഗൈരി മഹല്ലി, അവർ അവരുടെ നിത്യതയും അന്തസ്സും അഭിമാനവും അധികാരവും സ്ഥാനമാനങ്ങളുമൊക്കെ അതിൻ്റേതല്ലാത്ത സ്ഥലത്ത് നിന്നാണ് അവർ തേടുന്നത്, അന്വേഷിക്കുന്നത്. ഫഫാത്തഹും ഫി മഹല്ലി, അങ്ങനെ വരുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള സ്ഥലത്ത് വെച്ചത് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. നിത്യതയുടെ സുഖങ്ങളുടെ ആസ്വാദനങ്ങളുടെ ലോകമായ പരലോകത്ത് അവർക്കത് നഷ്ടപ്പെടുകയും ദുനിയാവിൽ അത് തേടുമ്പോൾ അതിവിടെ കിട്ടാതെ പോവുകയും ചെയ്യും. വ അക്സറുഹും ലം യൽഫർ ബിമാ ത്വലബഹു മിൻ ദാലിക്, അതാണ് പറഞ്ഞത്. ഭൂരിഭാഗം ആളുകളും അവരന്വേഷിച്ചത് കിട്ടാതെ നിരാശരായി പരാജിതരായിത്തീരും. വല്ലദീ ലഫറ ബിഹി ഇന്നമാ ഹുവ മതാഉൻ ഖലീൽ, ഇനി ദുനിയാവിൽ വെച്ച് അങ്ങനെ ആഗ്രഹിച്ചതുപോലെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതെന്താണ്? തുച്ഛമായൊരു വിഭവവും ആസ്വാദനവും മാത്രമാണ്. സുമ്മ യസൂലു അൻഹു, പിന്നെ അയാളിൽ നിന്ന് അത് നഷ്ടപ്പെടും. ആർക്കും അനശ്വരമായ നിത്യ സൗഖ്യത്തിൻ്റെ ഒരു ലോകം ഇവിടെയില്ല. എത്ര വലിയ രാജാക്കന്മാരും സമ്പന്നരുമായിട്ടുള്ള ആളുകൾ അതെല്ലാം ഇട്ടെറിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെ പല ഉയർച്ചകൾക്ക് ശേഷം പല താഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. വറുസുലു ഇന്നമാ ജാഉ ബിദ്ദഅവതി ഇലൻ നഈമിൽ മുഖീം. അള്ളാഹുവിൻ്റെ ദൂതന്മാരെല്ലാവരും വന്നത് ഈ ദുനിയാവിലെ താൽക്കാലികമായ ഭൗതിക സുഖങ്ങളും നേട്ടങ്ങളും എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ കുറിച്ച് പറഞ്ഞു തരാനല്ല, മറിച്ച് നിത്യതയുടെ ശാശ്വതമായ ജീവിതത്തിൻ്റെ സുഖാസ്വാദനങ്ങളെ സംബന്ധിച്ചാണ്. വൽ മുൽക്കിൽ കബീർ, ഏറ്റവും വലിയ അധികാരത്തെ, ആധിപത്യത്തെ സംബന്ധിച്ച് പറയാനാണ്. ഫമൻ അജാബഹും ഹസല ലഹു അലദ്ദു മാ ഫിദ്ദുനിയ വ അത്യബുഹു. ആ പ്രവാചകന്മാരുടെ വിളിക്ക് ആരുത്തരം ചെയ്തിട്ടുണ്ടോ അവർക്ക് ഈ ലോകത്തും നാളെ പരലോകത്തും ഏറ്റവും നല്ല സുഖാസ്വാദനവും ഏറ്റവും നല്ല വിജയവും നേടിയെടുക്കുവാൻ സാധിക്കും. ഫകാന ഐഷുഹു ഫീഹ അത്യബ മിൻ ഐഷിൽ മുലൂക് ഫമൻ ദൂനഹു. അങ്ങനെയുള്ളവരുടെ ഈ ലോകത്ത് തന്നെ ജീവിതം സത്യത്തിൽ സർവ്വ രാജാക്കന്മാരുടെ ജീവിതത്തെക്കാളും വിശിഷ്ടവും സന്തുഷ്ടവുമായിരിക്കും. ഫഇന്ന സുഹദ ഫിദ്ദുനിയ മുൽക്കുൻ ഹാദിർ. ഈ ദുനിയാവിനോടുള്ള ഒരു വിരക്തി, ഒരു സുഹദ് സത്യത്തിൽ ഏറ്റവും വലിയ അധികാരമാണ്, ഏറ്റവും വലിയ രാജാധിപത്യമാണ്. വശൈത്വാനു യഹ്സുദുൽ മുഅ്മിന അലൈഹി അഅളമ ഹസദ്. ഒരു വിശ്വാസിയോട് പിശാചിനുള്ള ഏറ്റവും വലിയ അസൂയ എന്ന് പറയുന്നത് അതിലാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകം ലക്ഷ്യമാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.